നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എന്ന് പറയുന്നത് മേടമാസം ഏറ്റവും അധികം ഭാഗ്യ ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്ന രാശിക്കാരെ കുറിച്ചാണ്. ആദ്യമായിട്ട് മേടരാശിയാണ്. സർവേശ്വരകാരകനായിട്ടുള്ള മഹാഗുരു അല്ലെങ്കിൽ വേഴം ആ രാശിയിൽ നിലകൊള്ളുന്നു. അതൊരു എല്ലാവിധമായ മംഗളകാര്യങ്ങളും ശുഭകാര്യങ്ങളും യാത്ര, ക്രയവിക്രയങ്ങൾ, വിദ്യാർത്ഥികൾക്ക് വിജയം, എഴുത്ത് പരീക്ഷയിൽ വിജയം, ഉദ്യോഗലബ്ധി എന്നിവയൊക്കെ തന്നെ ഈ ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് അത് സിദ്ധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോയിട്ട് ഈ ഗവൺമെൻറ് കാര്യങ്ങൾ അതിനെ സൂചിപ്പിക്കുന്നതായ സൂര്യഭഗവാൻ ആ രാശിയിൽ നിലകൊള്ളുന്നു. അപ്പോൾ ഉദ്യോഗലബ്ധി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ മംഗളകരമായി കാണുന്നു മേടരാശിയെ സംബന്ധിച്ച്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് കിട്ടുന്നതിന് വേണ്ടി ശിവപ്രീതി, പിന്നെ വന്നിട്ട് വേഴപ്രീതി. ഇനി ഒന്നുകൂടിയുണ്ട്, അതായത് ഈ രാശിയിലോട്ട് ശനിയുടെ വിശേഷ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ശനിപ്രീതിയും കൂടി ചെയ്തു വന്നാൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് സഫലമാകും. ഇനി അടുത്ത് പറയുന്നത് മിഥുന രാശിയാണ്. മിഥുന രാശിക്കാർക്ക് ലാഭസ്ഥാനത്ത്, ലാഭസ്ഥാനം എന്ന് പറയാം അഭിഷ്ടസ്ഥാനം എന്ന് പറയും. അപ്പോൾ അവിടെ പതിനൊന്നിൽ നിന്ന് നിൽക്കുന്നുണ്ട്. പതിനൊന്നിൽ നിന്നിട്ട് ദൃഷ്ടി ചെയ്യുന്നു. അഞ്ചാം ഭാവം, ഏഴാം ഭാവം എന്നിവയൊക്കെ അവിടെ ഈ സ്ഥാനങ്ങളിൽ ദൃഷ്ടി ചെയ്യുന്നു. ആയതിനാൽ നമ്മൾ പരിശ്രമിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ പരിശ്രമിക്കുമ്പോൾ എല്ലാം പരി പരിശ്രമത്തിലൂടെയാണല്ലോ. അപ്പോൾ കൂടുതൽ പരിശ്രമത്തിലൂടെ നമുക്ക് ലാഭങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് മിഥുനരാശിയെ സംബന്ധിച്ച് കാണുന്നത്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരം പകുതി, അവസാന പകുതി തിരുവാതിര പുണർന്ന മുക്കാലാണ്. അപ്പോൾ എല്ലാവിധമായ കാര്യങ്ങളും ശുഭമായി വരുന്നതായിട്ട് മിഥുനരാശിയെ സംബന്ധിച്ച് കാണുന്നു. ചില ചില ബുദ്ധിമുട്ടുകളുമുണ്ട്, അതൊക്കെ അതിജീവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ആ മിഥുനരാശിയെ സംബന്ധിച്ച് പറയുന്നത്. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, എല്ലാ കാര്യങ്ങളും കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യണമെന്നാണ് കാണുന്നത്. പിന്നെ അതിൽ മറ്റൊരു അവസ്ഥയും കൂടിയുണ്ട് മിഥുനരാശിക്ക്. ഈ ശനി നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവം പന്ത്രണ്ടിലോട്ട് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ദൂരെയൊക്കെ പോകണമെന്നൊക്കെ ഉള്ളൊരു താല്പര്യമൊക്കെ ഉണ്ടാകാനും നല്ലതിന് വേണ്ടിയുള്ള ഒരു ആഗ്രഹം അതൊക്കെ ഉണ്ടാകാനും ഒക്കെ ഉള്ള സാധ്യത മിഥുനരാശിയെ സംബന്ധിച്ച് കാണുന്നു. ഇനി പറയുന്നത് ചിങ്ങരാശിയാണ്. ചിങ്ങരാശി അതിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം, മകം, പൂരം, ഉത്രം ആദ്യത്തെ പതിനഞ്ച് നാഴിക. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് ഈ ഭാഗ്യസ്ഥാനം ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിട്ടുള്ള മഹാഗുരു നിൽക്കുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ളവർക്കും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അത് മംഗളകാര്യങ്ങൾ നടക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് മംഗളകാര്യങ്ങളെന്ന് പറയുമ്പോൾ ഗ്രഹനിർമ്മാണം, വിദേശയാത്ര, വിവാഹം, പിന്നെ സന്താനം ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്ക് സന്താനലബ്ധി, അതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ, പിന്നെ യാത്രകൾ, തീർത്ഥാടനം, എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് തന്നെ ആ വേഴഗ്രഹം ആ രാശിയിൽ ദൃഷ്ടി ചെയ്തുകൊണ്ട് പറയുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ അതിലൊരു അവസ്ഥയുണ്ട്, മറ്റൊരവസ്ഥയുണ്ട്. ഈ രാശിയിൽ ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ശനി ഭഗവാനെ കൂടെ ശനിയുടെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് നമുക്ക് കിട്ടാം. വേഴം പറയുന്നു നമുക്ക് തരാം, ഭാഗ്യങ്ങൾ തരാം എന്ന് പറയുന്നു. പക്ഷേ പെട്ടെന്ന് വരു വരത്തില്ല. അങ്ങനെ വരണമെങ്കിൽ ആ ശനിയുടെ അനുഗ്രഹം കൂടെ ചിങ്ങരാശിക്കാർ നേടേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സഫലമായി വരും. ഇനി പറയുന്നത് തുലാമാണ്. തുലാരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്രയുടെ അവസാന പകുതി, ചോതി, വിശാഖം മുക്കാല്. നിങ്ങൾക്ക് നിവർത്തി സ്ഥാനത്ത്, അതായത് ഏഴാം ഭാവം, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, യാത്രാസ്ഥാനം എന്നിവയൊക്കെ പറയും. എല്ലാ കാര്യങ്ങളും നിവർത്തി ഉണ്ടാകും എന്നാണ് പറയുന്നത്. വേഴം ഏഴിൽ നിന്നിട്ട് പറയുന്നു എല്ലാ ശുഭകാര്യങ്ങളും നടത്തി തരാം എന്നാണ്. പിന്നെ അതിനൊരു മറ്റൊരവസ്ഥയും കൂടെ ഉണ്ട്. ഈ വേഴത്തിന് ചുമതല മൂന്നിൻ്റെയും ആറിൻ്റെയും, അതായത് മൂന്ന് സഹോദരസ്ഥാനം, അയൽക്കാർ, അതായത് നമ്മൾ സഹകരിക്കുന്ന ആൾക്കാർ. പിന്നെ ആറെന്ന് പറഞ്ഞാൽ എന്താണ്? രോഗം, ശത്രു, കടമെന്നാണ് പറയുന്നത്. ഇതൊക്കെ വരണമെന്ന് നിയമ നിബന്ധനയല്ല, എങ്കിലും പറയുന്നതാണ്. ആ മൂന്നിൻ്റെയും ആറിൻ്റെയും ചുമതല വഹിച്ചുകൊണ്ട് ഏഴിൽ നിൽക്കുന്നതുകൊണ്ട് കഴിഞ്ഞ കാലത്ത് നമുക്ക് കടബാധ്യതയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കാര്യമായി പരിശ്രമിച്ച് ആ അതിൻ്റെ ആ കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് മഹാഗുരു പറയുന്നത്. അപ്പോൾ കാര്യമായി പരിശ്രമിക്കുക, വേഴപ്രീതി നേടുക. പിന്നെ നിങ്ങളുടെ ധനസ്ഥാനത്ത് ശനിയുടെ ബന്ധം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വേഴത്തെ കൊണ്ട് പറഞ്ഞുവെങ്കിലും ശനിപ്രീതി കൂടി നേടേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ശുഭകലം ശുഭ ശുഭ ശുഭാവസ്ഥയിലോട്ട് പോകാൻ പറ്റും തുലാരാശി സംബന്ധിച്ച്. ഇനി അടുത്ത് പറയുന്നത് ധനുവാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ പതിനഞ്ച് ആദ്യത്തെ പതിനഞ്ച് നാഴിക. നിങ്ങൾക്ക് ആഗ്രഹസ്ഥാനമെന്ന് പറയും, നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത്, പിന്നെ സന്താനഭാവം എന്നിവയൊക്കെയാണ് അഞ്ചാം ഭാവം. അഞ്ചിൽ വേഴം നിന്നുകൊണ്ട് ആ രാശിയിലോട്ട് ദൃഷ്ടി ചെയ്യുന്നു. പിന്നെ എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകും. മംഗളകരമായ കാര്യങ്ങൾ നടക്കും. യാത്രകൾ സഫലമാകും. പിന്നെ തീർത്ഥാടനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സഫലമാകും. പിന്നെ ധനപരമായ സേഫ്റ്റി, ക്രയവിക്രയങ്ങൾ, വസ്തു, വക, വീട് എന്നിവ വാങ്ങുകയോ കൊടുക്കുകയോ അതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പുരോഗതി, പിന്നെ വാഹനലബ്ധി, എല്ലാ കാര്യങ്ങളും എല്ലാത്തിനും ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഫലമാകും എന്ന് തന്നെയാണ് ധനുരാശിയെ സംബന്ധിച്ച് പറയുന്നത്. ഈ ശനിയുടെ അവസ്ഥയും കൊള്ളാം. നിങ്ങൾക്ക് ശനി മൂന്നിലാണ് നിൽക്കുന്നത്. മൂന്നിൽ ശനി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും തടസ്സം കൂടാതെ അതെല്ലാം സഫലമാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നട പെട്ടെന്ന് നമ്മളെ കൈകളിലേക്ക് എത്തുന്നതിന് മഹാവിഷ്ണു പ്രീതി ചെയ്ത് മുമ്പോട്ട് പോകണം എന്നാണ് പറയുന്നത്. പിന്നെ ഇതിന് മറ്റൊരവസ്ഥയും കൂടി ഉണ്ട്. ഈ ധനുരാശിയെ സംബന്ധിച്ച് ഈ പത്തിൽ കേതുവുണ്ട്. അപ്പോൾ ആ കേതുവിൻ്റെ ജോലി കേതു ചെയ്യും. എന്താണോ ചെയ്യുന്നത്? തൊഴിൽ മാറ്റം. തൊഴിൽ മാറ്റം നല്ല, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, അതായത് നല്ലൊരു മാറ്റം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്ന് ഒരു സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ മറ്റൊരു പിന്നെ തലത്തിലോട്ട് തൊഴിൽ മാറ്റം കാണുന്നു. ഇനി ഗവൺമെൻറ് എംപ്ലോയി ആണെങ്കിൽ പ്രൊമോഷനൊക്കെ കിട്ടാനൊക്കെ ഉള്ള സാധ്യത. എന്തായിരുന്നാലും ഒരു മാറ്റം, ദൂരെ പോവേണ്ടി വരും, അങ്ങനെയാണ് കാണുന്നത്. അപ്പം ധനുരാശി സംബന്ധിച്ച് ദോഷങ്ങൾ അധികമായിട്ടില്ല, എല്ലാ മംഗളമായ കാര്യങ്ങളും നടക്കുമെന്ന് തന്നെയാണ് വ്യാഴം പറയുന്നത്. വ്യാഴത്തിൻ്റെ സപ്പോർട്ട് നമുക്കുണ്ട്, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇത് എല്ലാ രാശിക്കാരുടെയും, അതായത് കൂടുതൽ ഗുണഫലം കിട്ടുന്ന രാശിക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അനുഭവ യോഗ്യമായി വരട്ടെ, ഭാഗ്യ അനുഭവങ്ങളുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.